ആണോ? ശരി, ഞാൻ വിളിച്ചോളാം.
ദാ ചായ. ഡോക്ടർ ഒന്ന് കാണാൻ പോണം. മുറിവ് പൂർണ്ണമായിട്ട് ഹീലായി. അപ്പൊ ക്രീം അപ്ലൈ ചെയ്യുന്നത് നിർത്തണമെന്ന് ചോദിക്കാനാ.
പോവാം.
ആ, അതുപോലെ ജപ്തിയുടെ കാര്യം ഒന്ന് അന്വേഷിക്കണ്ടേ ഗിരി?
അതിനുമുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. നിന്നെ അറിയിക്കണ്ടെന്ന് വിചാരിച്ചതാ, പക്ഷെ എന്തായാലും അറിയും.
എന്താ ഗിരി?
ദേവികയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി ഗുണ്ടകള് ആ തനുജയെ കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയെന്ന്. ദേവികയെ അവർക്ക് സംശയം. സ്റ്റേഷനിലേക്ക് ദേവികയെ കൊണ്ടുപോയിരിക്കുക.
കൊണ്ടുപോട്ടെ, എല്ലാരും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടെ. ദേവികയും Nandanam യും അമ്മയൊക്കെ കൊണ്ടുപോയി ജയിലിൽ അടയ്ക്കട്ടെ.
രജനി, നീ വിഷമിക്കാതെ, ഞാൻ സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചു വരാം.
വേണ്ട ഗിരി, എങ്ങോട്ടും പോണ്ട. ആരെ വേണമെങ്കിലും പിടിച്ചോണ്ട് പോട്ടെ. ദുഷ്ടന്മാർക്കേ കാലമുള്ളൂ. അമ്മ കേട്ടോ, ദേവിക അറസ്റ്റ് ചെയ്തു. അവളെ തനുജയെ ആക്രമിക്കാൻ ഗുണ്ടകളെ അയച്ചു.
എന്താ ഗിരി കേൾക്കുന്നതൊക്കെ?
അമ്മേ, ആ തനുജ ഇപ്പോൾ ബലരാമൻ സാറിന്റെ വീട്ടിലാണല്ലോ. അവിടെ രാത്രി ഗുണ്ടകൾ അവളെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന്. ദേവികയെ ഗുണ്ടകൾ അയച്ചു എന്നുള്ള പേരിലാ അറസ്റ്റ്.
ഗുണ്ടകളെ അയച്ചിട്ട് പരിഹാരം കാണണമെന്നായിരുന്നെങ്കിൽ എന്നെ ആവായിരുന്നു. കാശ് കൊടുത്ത ഗുണ്ടകളെ കിട്ടും. ഇത് നമ്മൾ ഓരോരുത്തരായിട്ട് തീർക്കാൻ വേണ്ടിട്ടാ.
രജനി, ആദ്യം വാസ്തവം എന്താണെന്ന് അറിയട്ടെ.
എന്ന് വെച്ചാ ഗുണ്ടകളെ ദേവിക അയച്ചതാണോ അല്ലയെന്നോ? ഗിരിക്ക് സംശയമുണ്ടോ?
അതല്ല, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നും ആരതിന്റെ പുറകിലെന്നൊക്കെ ഒന്ന് അറിയണ്ടേ? ദേവികയെ കൊടുക്കാനാണെങ്കിൽ കൃത്യമായി നമ്മൾ പ്രതികരിച്ചിരിക്കും. അതിൽ നീ പേടിക്കേ വേണ്ട. അവളെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ക്ഷമിക്കാനും സമാധാനിപ്പിക്കാനും അറിയുന്ന പോലെ തന്നെ എനിക്ക് പ്രതികരിക്കാനും അറിയാം. എന്റെ ഭാര്യ വീട്ടുകാരെ അനാവശ്യമായി ദ്രോഹിച്ച അതേ നാണയത്തിൽ ഞാൻ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. നീ ധൈര്യമായിട്ടിരിക്കേ, ഞങ്ങളൊക്കെ ഇല്ലേ?
ഗിരി, ഗിരിയെ സൂക്ഷിക്കണം.
പേടിക്കാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. അമ്മ, ഞാനിപ്പോ വരാം. രജനി.
മോളെ,
എന്തൊരവസ്ഥയമ്മേ ഞങ്ങളുടേത്. ഇതുപോലൊരാൾ താങ്ങും തണലുമായിട്ടില്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവുമായിരുന്നു?
മോളെ കരയണ്ട. ഉം.